അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഗ്ലോബൽ ഷെയ്ഖിന് ഗ്ലോബൽ വില്ലേജിൽ പോയി ആകെ നാറി നാറ്റക്കേസ് ഉണ്ടായതിനു ശേഷം ഇപ്പൊ ആകെ മതളകിയേക്കാണ്. തൻ്റെ ഭാര്യയുടെ ഔറത്ത് പരിപൂർണമായി മറക്കാതെ മുഖവും അതുപോലെ മുടിയും തണ്ടം കൈയൊക്കെ കാണിച്ച് ഗ്ലോബൽ വില്ലേജിലൂടെ കറങ്ങി നടക്കുന്ന ഏറ്റവും വലിയ വറഇന്റെ ഉടമയായ സാഹിബുൽ വക്തായ ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലമായ ഷെയ്ഖും അയാളെ പെണ്ണുങ്ങളും വളരെ മോശമായ രീതിയിൽ നടക്കുന്നത് നാട്ടുകാരടിയിലാകെ പാട്ടായി, നാട്ടിലാകെ പാട്ടായി എന്ന് പറയില്ലേ, അങ്ങനെ നാട്ടിലാകെ പാട്ടായി. അങ്ങനെ ഈ നാറ്റക്കേസ് ഇതിന്റെ നാറ്റം ഇങ്ങനെ അടങ്ങുന്ന സമയത്താണ് വീണ്ടും നാറുന്നത്. അതും ഈ ഷവ്വാലിനോടനുബന്ധിച്ച് തന്നെ നാറ്റം തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോ നമ്മളെ നാട്ടിലെ ഒരു സാധാരണക്കാരുടെ ഭാര്യ പോലും ഇതുപോലെ നടക്കില്ല. എന്നിട്ട് വലിയ ഔലിയാക്കളിൽപ്പെട്ട മഹാനാണെന്ന് പറയുന്ന ആളുടെ ഭാര്യ കോവളത്തും മറ്റുള്ള അതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് കറങ്ങി നടക്കുന്നത്. അതും പരിപൂർണമായ ഔറത്ത് മറക്കാതെ. അപ്പൊ നമ്മളെ നാട്ടില് സാധാരണ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ദീനീബോധം പോലും ഇയാൾക്കോ ഇയാളെ ഭാര്യക്കോ ഇല്ല എന്ന് സമൂഹം തിരിച്ചറിഞ്ഞു. അതിലിങ്ങോട്ട് മതളകിയിട്ട് അയാൾ പറയുന്നത് നിങ്ങൾ കേട്ടോളി.
പോകല്ലേ? നിങ്ങൾ വിചാരിക്കുന്നതാ തൊള്ളേ കൂടി വരിക, നിങ്ങളെ ഉള്ളിലുള്ള അത് പുറത്തേക്ക് വരിക. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ട് എന്നെ വയലറിയണമെന്ന് പോയിട്ട് വയലറിയാനൊന്നും കഴിയൂല. നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയുന്നേയും. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല.
ഓ ജാരാ, ബഹുമാനപ്പെട്ട AP ഉസ്താദിനോടാണ് ഈ പറയുന്നത്. AP ഉസ്താദ് ഇയാൾ തീരുമാനിക്കുന്നതാണ് ഇത്ര AP ഉസ്താദ് പറയാ. എടോ, എന്റെ കാലിന്റെ ചോപ്പ് മാറുന്നതിന്റെ മുമ്പ് ഉസ്താദ് ഇവിടെ പ്രസംഗം തുടങ്ങിയിരിക്കണ്. എന്നിട്ട് എന്റെ മാറ്റർ കിട്ടിയിട്ട് വേണം ഉസ്താദിന് പ്രസംഗിക്കാൻ. ഇജ്ജ് ആരാ ഇവിടുത്തെ? ഉസ്താദ് അവറുകൾ ഇവിടെ ദീനി പ്രബോധനം ദീനി ദഅവത്ത് തുടങ്ങിയിട്ട് എത്ര കാലായി? ഇജ്ജ് ഇന്ന് ഇന്നലെ മുളച്ചു പൊന്തിയ ഈയാണോ ഉസ്താദിനെ പഠിപ്പിക്കുന്നത്? ബാക്കി പറയട്ടെ.
നിങ്ങളിങ്ങനെ ഓരോന്തൊക്കെ വിചാരിച്ചായി പോയി ഉള്ളാളത്ത് നിന്നിട്ട് എന്തൊക്കെ വിളിച്ച് പറഞ്ഞു പോകുന്നത്. ഉള്ളാളത്ത് മഹാനായ സയ്യിദ് മദനി തങ്ങളെ മക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പെന്നാ ഇവൻ വെല്ലുവിളിക്കണേ ഔലിയാക്കന്മാരെ. ഉളുപ്പുണ്ടോ ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദ്റത്ത് പോയിട്ട് പറയല?
സത്യം പറഞ്ഞാൽ നമുക്കൊറ്റ സംശയമുള്ളൂ, ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് എന്താണ് കുടിച്ചത് നമുക്ക് അറിയേണ്ടത്, ഏത് കുപ്പിയാണ് കുടിച്ചത് നമുക്ക് അറിയേണ്ടത്. സത്യത്തിൽ ഇപ്പം പറഞ്ഞാൽ എന്താണ്, ഞങ്ങൾ പറയുന്നതനുസരിച്ചാണ് നിങ്ങൾ സംസാരിക്കുള്ളൂ, ഞങ്ങൾ പറയുന്നതനുസരിച്ചാണ് നിങ്ങൾ സംസാരിക്കുക. എന്നിട്ട് ഇപ്പൊ എന്താ പറയുക, ബഹുമാനപ്പെട്ട ഉള്ളാൾ ഉറൂസിന് പോയിട്ട് നിങ്ങൾ സംസാരിച്ച് ഔലിയാക്കളെ വെല്ലുവിളിച്ചില്ലേ? അപ്പൊ ഔലിയാക്കളെ വെല്ലുവിളിക്കാനായിരുന്നോ മാറ്റർ കൊടുത്തിരുന്നത്? ഇജ്ജ് മാറ്റർ കൊടുത്തിട്ടല്ലേ ഉസ്താദ് പ്രസംഗിക്കാന്ന് പറഞ്ഞത്. അപ്പൊ ഔലിയാക്കളെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് മാറ്റർ കൊടുത്തു, എന്നിട്ട് ഔലിയാക്കളെ വെല്ലുവിളിച്ചില്ലേ പറഞ്ഞ ഒച്ച ഉണ്ടാക്കേ. ഇതെന്ത് വിരോധാഭാസമാണ്? സത്യം പറഞ്ഞാൽ എന്താണ് തുടക്കത്തിൽ പറഞ്ഞല്ല ഇപ്പൊ പറയണത്. ഒരു ഒരു ആകെ ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡ് ആയിട്ടുള്ളൂ, അതിന്റെ ഇടയ്ക്ക് തന്നെ ഈ ഇത്രത്തോളം വൈരുദ്ധ്യം പറയണത്. എന്താണ് കുടിച്ചിരുന്നത്? അതാണ് നമുക്ക് അറിയേണ്ടത്.
ഔലിയാക്കളെ വെല്ലുവിളിച്ചത്ര. ഇതെന്ത് കബളിപ്പിക്കലാണ്? മുജാഹിദീങ്ങളെക്കാളും അപ്പുറമാണ് നിങ്ങൾ. ദജ്ജാലൂന എന്ന് പറഞ്ഞ കബളിപ്പിക്കലിന്റെ അങ്ങേയറ്റാണല്ലത്. ബഹുമാനപ്പെട്ട ഉസ്താദ് യഥാർത്ഥ ഔലിയാക്കന്മാരെ വെല്ലുവിളിച്ചിട്ടുണ്ടോ? യഥാർത്ഥ ഔലിയാക്കന്മാരെ വെല്ലുവിളിച്ച ഒരു കെലിമത്ത് കൊണ്ടുവരാൻ എനിക്ക് കഴിയോ? എന്നിട്ട് ഓം പറയാ ഔലിയാക്കന്മാരെ വെല്ലുവിളിച്ചു. ബാക്കി പറയട്ടെ.
ഇതേതോ ചെറിയ മൊയിലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ, ഉറക്കം വിളിച്ചു പറയല്ലേ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ദർബാറിന്റെ മുറ്റത്ത് പോയിട്ട് വിളിച്ചു പറയാ, അഖ്താബിങ്ങളും അഖിയാസിങ്ങളും ഔലിയാക്കൾക്കും കഴിവുണ്ടെങ്കിൽ സൂര്യനെ തെളിച്ച് വിളിക്കുന്നു.
ബഹുമാനപ്പെട്ട AP ഉസ്താദ് ലോകം ആദരിക്കുന്ന ഒരു പണ്ഡിത ശ്രേഷ്ഠനെ വിളിക്കുന്നത് നീ നീ അതേപോലെ തന്താന്ന്. എന്റെ ബാക്കിൽ ഇരിക്കണല്ലേ എന്റെ തന്ത, അയാളെ വിളിച്ചൂടെ എനിക്ക് തന്താന്ന്? അങ്ങനെ ഈ വിളിക്കല്. ഇതാണ് ഷെയ്ഖിന്റെ സംസ്കാരമെങ്കിൽ ഇവരെ മുരീദന്മാരുടെ സംസ്കാരം എന്തായിരിക്കും? ലോകം ആദരിക്കുന്ന പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദ്. ആ ഉസ്താദിനെയാണ് വിളിക്കുന്നത്. സംസ്കാരം കണ്ടില്ലേ? ഇവനാണല്ലോ വലിയ ഷെയ്ഖ്, വലിയ മുരീദ്. എന്തിനു പറ്റൂടാ? ഉള്ളിക്ക് വളരാൻ പറ്റും നിങ്ങളൊക്കെ, ഉള്ളിക്ക് വളരാൻ. ഷെയ്ഖാണത്രേ. ഇനി ഉസ്താദ് പറഞ്ഞ നമുക്ക് കേൾക്കാം. എന്താണ് ഷെയ്ഖ് ഉസ്താദ് അവിടെ പറഞ്ഞത്? ഉസ്താദ് പറഞ്ഞതിനെ കോട്ടി മാറ്റുക, കബളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതല്ലേ വഹാബികളും ഇവിടെ ചെയ്യുന്നത്? പച്ചക്ക് കോട്ടി മാറ്റുക, കബളിപ്പിക്കുക, അതല്ലേ ദജ്ജാലൂന എന്ന ഹദീസിൽ പറഞ്ഞത്? അതിന്റെ യാഥാർത്ഥ്യം ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഉസ്താദ് പറഞ്ഞ നമുക്ക് കേൾക്കാം.
ആ സൂര്യനോടാണ് പറഞ്ഞത്, കൊണ്ട് മടങ്ങി വരണോ. ഉടനെ മടങ്ങി വന്നു. അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ ഒതുവെടുത്ത് വേഗം നിസ്കരിച്ചോ. അലി റളിയല്ലാഹു അൻഹു നിസ്കരിച്ച് തീരുന്നത് വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ ഇങ്ങനെ നിന്നു കൊടുത്ത് അസ്തമിക്കാതെ നിന്നു കൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്ന ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതനുസരിച്ച് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മടക്കി വിളിച്ചപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് മടങ്ങി വന്നു. ഇത് അതാണ് മുഅ്ജിസത്ത്, കറാമത്ത് എന്നെല്ലാം പറയും.
ഉസ്താദിന്റെ വാക്കിൽ വളരെ വ്യക്തമാണ്, ഞാൻ വലിയാണ് കുത്തുബാണ് എന്നൊക്കെ വാദിച്ച് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അത് യഥാർത്ഥ ഔലിയാക്കന്മാരെ പറ്റിയല്ല എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇന്നത്തെ കാലത്ത് ഞാൻ കുത്തുബാണ്, കുത്തുബ് സമാൻ മഞ്ചേരിയിൽ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ കണ്ടില്ലേ നമ്മള്? ഇതുപോലത്തെ ഈ കുത്തുബുകളെയും അതുപോലത്തെ ഇത്തരം ചപ്പടാച്ചി ഔലിയാക്കന്മാരെയാണ് ഉസ്താദ് വെല്ലുവിളിക്കുന്നത്. അതിനെന്തിനാണ് താങ്കൾ ഇങ്ങനെ ശുണ്ടി പിടിക്കേണ്ട ആവശ്യം? എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കേണ്ട ആവശ്യം? താങ്കൾ അതായതുകൊണ്ടല്ലേ?
ഒരു ഡോക്ടർ ഇവിടുന്ന് വെല്ലുവിളിക്കുകയാണ്. ഒരു വ്യാജനായ, നമ്മുടെ നാട്ടിൽ ഒരു വ്യാജനായ ഡോക്ടർ വന്നു. അയാൾക്ക് MBBS ഇല്ല, ഒരു കുന്ത്രാണ്ടോ അല്ല, അയാൾ ഡോക്ടറാണെന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാണ്. അപ്പോ മറ്റുള്ളവർ അയാളെ വെല്ലുവിളിക്കും, നീ ഡോക്ടറാണെങ്കിൽ ഈ രോഗിയുടെ വയറ്റിൻ്റെ അകത്തുള്ള മുഴ നീ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അയാളെ വെല്ലുവിളിക്കും. അപ്പൊ മെഡിക്കൽ കോളേജിൽ നല്ലൊരു പ്രൊഫസർ ഉണ്ട്. അപ്പൊ അയാൾ പറയാ, ഏയ് ഡോക്ടർമാരെ വെല്ലുവിളിച്ചേ ഒച്ചുണ്ടാക്കല. അപ്പൊ തന്നെ മനസ്സിലാക്കാം അയാൾ വ്യാജനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ വെല്ലുവിളി. അപ്പൊ ഇത് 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 ഈ വെല്ലുവിളി കേൾക്കുമ്പോൾ താങ്കൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ മനസ്സിലാക്കാം താങ്കൾ വ്യാജനാണെന്നുള്ളത്. ഇതല്ലേ ഒന്നൊന്നര ഷവ്വാല്, ഇതല്ലേ ഒന്നൊന്നര ഷവ്വാല്. അപ്പോ ഹക്കും ബാത്തിലും ഇവിടെ വേർതിരിഞ്ഞ് മനസ്സിലാകുന്ന ഒരു ഷവ്വാലായി ഇത് മാറിയിട്ടുണ്ട്. ഇനിയും ഈ കൂടാരത്തിൽ പെട്ടുപോയിട്ടുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ, വകതിരിവും ചിന്താശേഷിയുണ്ടെങ്കിൽ ഇനിയെങ്കിലും തിരിച്ചറിയുക, ഇത് മഹാ അബദ്ധവും അതുപോലെ ഇത് നരകത്തിലേക്ക് എത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി, കൂടാരമായി, ഒരു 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 പിശാചിന്റെ കേന്ദ്രമായി ഇത് മാറിയിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.